ശിവഗിരിയിലെത്തിയ രാഷ്ട്രപതി ശ്രീനാരായണ ഗുരു മഹാസമാധി ശതാബ്ദി ആഘോഷങ്ങൾക്കും തുടക്കം കുറിച്ചു. ഇന്ന് ലോകം നേരിടുന്ന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് ശ്രീനാരായണ ദർശനങ്ങൾ. ഗുരുദർശനങ്ങൾ മുറുകെ പിടിച്ചാകണം മുന്നോട്ട് പോകേണ്ടതെന്നും ദ്രൗപദി മുർമു പറഞ്ഞു.
പന്ത്രണ്ട് മണിയോടെ ശിവഗിരിയിലെത്തിയ രാഷ്ട്രപതി ഗുരുദേവന്റെ മഹാസമാധിയിലേക്കാണ് ആദ്യം പോയത്. സമാധിയിൽ പുഷ്പാർച്ചന നടത്തിയ രാഷ്ട്രപതിക്ക് സ്വാമിമാർ തീർത്ഥവും പ്രസാദവും നൽകി. ചടങ്ങുകൾ പൂർത്തിയാക്കി നേരെ തീർത്ഥാടക ഓഡിറ്റോറിയത്തിലേക്ക്. രാഷ്ട്രപതിയെ സദസ്സ് വരവേറ്റത് നിറഞ്ഞ കയ്യടികളോടെ. ഗുരുദേവരൂപവും ഷോളും ശിവഗിരി മഠാധിപതി സ്വാമി സച്ചിദാനന്ദ രാഷ്ട്രപതിക്ക് ഉപഹാരമായി നൽകി. രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയുമെല്ലാം ഉയർന്നു വന്നതിനു പിന്നിൽ ഗുരുദേവ ദർശനങ്ങളാണെന്ന് സച്ചിദാനന്ദ പറഞ്ഞു.
ഗുരുവിന്റെ ശക്തമായ സ്വാധീനം Kerala ത്തിലും ഇന്ത്യയിലും നിറഞ്ഞ് നിൽക്കുകയാണ്. നമ്മുടെ ബഹുമാന്യയായ ശ്രീമതി പ്രസിഡന്റ് ദ്രൗപദി മുർമു ഇന്ത്യയുടെ പ്രസിഡന്റായി തീർന്നിട്ടുള്ളതിനും ബഹുമാനപ്പെട്ട നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി തീർന്നതിൻ്റെ പിന്നിലും Kerala ത്തെ സംബന്ധിച്ച് ശ്രീ പിണറായി വിജയൻ Kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയായി തീർന്നിട്ടുള്ളതിൻ്റെ പിന്നിലും ഉയർന്നു വന്നിട്ടുള്ളതിൻ്റെ പിന്നിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനത്തിൻ്റെ ശക്തമായ സ്വാധീനം നമുക്കുണ്ട് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും.
രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ നീളുന്ന ശതാബ്ദി ആഘോഷങ്ങൾ രാഷ്ട്രപതി ഉദ്ഘാടനം ചെയ്തു. ഗുരുദർശനങ്ങൾ malayalam ത്തിൽ ഉദ്ധരിച്ച് പ്രസംഗം.
Sri Narayana Guru shared timeless ideals with humanity. Through his teaching of Jati Bhedam Mato Desam Edumillade Sarvarum, he proclaimed that that world is a model about where all live in.